ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ ആളുകളുടെയും അധികാരസ്ഥാനത്തിരിക്കുന്നവരുടെയും നേതൃത്വ പദവി ലഭിച്ചിട്ടുള്ളവരുടെയും ഭരണാധികാരികളുടെയും ചെറിയ പിഴവുകൾക്കും വീഴ്ചകൾക്കും കുറ്റങ്ങൾക്കും തെറ്റുകൾക്കും വലിയ ശിക്ഷയാണ് ദൈവം കൊടുക്കുക. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരിക അയാൾ മാത്രമായിരിക്കുകയില്ല, അയാളുടെ കൂടെയുള്ളവരും അനുയായികളും ആ സമൂഹവുമായിരിക്കും. യേശു നേതാവായി നിയമിച്ച് അധികാരപ്പെടുത്തിയ പത്രോസിനെ ഉടനെ തന്നെ സാത്താനെ എന്ന് വിളിച്ച് ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമതാണ്. യേശു ഏറ്റെടുക്കാൻ പോകുന്ന പീഡാനുഭവത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് മുൻകൂട്ടി തൻ്റെ ശിഷ്യന്മാരെ അറിയിക്കുമ്പോൾ പത്രോസ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് തടസ്സം പറയുന്ന സന്ദർഭത്തിലാണ് യേശു പത്രോസിനെ സാത്താൻ എന്ന് വിളിക്കുന്നത്. യേശുവിനെ അറിയുന്ന നേതാവ് അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം അതൊരു വിധിയല്ല, നിയോഗമാണ്. സ്വന്തം തീരുമാനപ്രകാരം ആണ് യേശു അത് ഏറ്റെടുക്കുന്നത്. നമ്മൾ പൂർത്തീകരിക്കേണ്ട ദൈവത്തിൻ്റെ പദ്ധതിയാണത്. പിശാചിൻ്റെ ലക്ഷണമെന്നത് ദൈവത്തെ തിരുത്തലാണ്, നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കലാണ്, അധ്വാനിക്കാതെ സഹിക്കാതെ വിജയം നേടാൻ പഠിപ്പിക്കലാണ്, അലസമായി ജീവിക്കുവാൻ നമ്മെ ഉപദേശിക്കലാണ്. യേശുവിനെ അറിയുന്നവർ മൂന്ന് പ്രവൃത്തികൾ ചെയ്തേ പറ്റൂ. ഒന്ന്, സ്വയം പരിത്യജിക്കുക. രണ്ട്, സ്വന്തം കുരിശ് വഹിക്കുക. മൂന്ന്, യേശുവിനെ അനുഗമിക്കുക. യേശുവിനെ അറിയുക മാത്രം ചെയ്യുകയും അഥവാ യേശുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുകയും അത് പ്രവൃത്തിയിലും ജീവിതത്തിലും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുമ്പോൾ ശിഷ്യപ്രമുഖനായ പത്രോസിലൂടെ തന്നെ എങ്ങനെയാണ് അനുഗമിക്കേണ്ടത് എന്ന് യേശു പഠിപ്പിക്കുകയാണ്. നേതാവായ പത്രോസിനെ സാത്താനെ എന്ന് യേശു വിളിക്കുമ്പോൾ സാധാരണ മനുഷ്യരോട് യേശു കരുണ കാണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ നിസ്സഹായരും പരിഭ്രാന്തരുമായിരുന്നു. അതുകൊണ്ട് നാടും രാജ്യവും സമൂഹവും നന്നാകാൻ ഭരണകർത്താക്കളും അധികാരമുള്ളവരും നേതാക്കന്മാരുമാണ് നന്നാകേണ്ടത്. അവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. ലോകത്തിൽ അങ്ങനെയൊന്നും സാധിക്കുന്നില്ല, സംഭവിക്കുന്നില്ല എന്ന് തോന്നുമെങ്കിലും സ്വന്തം ഉത്തരവാദിത്വവും കടമയും കർത്തവ്യവും നിർവഹിക്കാത്തവർ ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കാതെ പോവുകയില്ല എന്ന് നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അഥവാ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ശിക്ഷ ലഭിക്കാതെ പോവില്ല എന്ന് നമ്മളെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. പത്രോസിന് യേശുവിനെ അറിയാം, അത് ഏറ്റുപറയുകയും ചെയ്തതാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. എന്നാൽ ഈ അറിവിൽ നിന്നും വിശ്വാസത്തിലേക്കും സ്നേഹത്തിലേക്കും ഗാഢബന്ധത്തിലേക്കും വളരണം. അങ്ങനെയെങ്കിൽ മാത്രമേ അത് പ്രവൃത്തിയിലും ജീവിതത്തിലും പ്രതിഫലിക്കുകയുള്ളൂ. വാസ്തവത്തിൽ യേശുവിനെ അറിയുക മാത്രം ചെയ്യുന്നവർക്ക് സാത്താൻ്റെ സ്ഥാനമാണ് യേശു നൽകുന്നത്. യേശുവിനെ നന്നായി അടുത്ത് അറിയുന്നതുകൊണ്ടും തിരുവചനം വളരെ പരിചയമുള്ളതുകൊണ്ടുമാണല്ലോ പിശാച് യേശുവിനെ പരീക്ഷിക്കുന്നത്.
അറിവുകൊണ്ട് മാത്രമായി ജീവിക്കുന്നവരോട്, അതായത് ക്രിസ്ത്യാനി എന്ന പേരുകൊണ്ട് മാത്രം ജീവിക്കുന്നവരോട് അവസാനം യേശു പറയുന്നത് ഞാൻ നിങ്ങളെ അറിയില്ല എന്നായിരിക്കും. നീ ഞങ്ങളുടെ തെരുവുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അതായത് വചനം ശ്രവിച്ചിട്ടുണ്ട്, നിന്റെ നാമത്തിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അതായത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല കാര്യം. യേശുവിൽ വിശ്വസിക്കുന്നവർ സഹനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ചോദ്യം. ഗുരു, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് വ്യക്തിപരമായിട്ടാണ് പത്രോസ് പറയുന്നതെങ്കിലും അവിടെ കൂടിയിരുന്ന എല്ലാവരും അത് കേൾക്കുകയാണ്. അതുകൊണ്ട് പരസ്യമായി തന്നെ ശിക്ഷ കൊടുത്ത് അയാളെ യേശു തിരുത്തുകയാണ്. ഒപ്പം അവിടെ കൂടിയിരുന്ന എല്ലാവരെയും, അല്ലെങ്കിൽ തന്നെ ഒരാളുടെ വീഴ്ച മറ്റുള്ളവർക്കെല്ലാം പാഠമാക്കുന്നതാണല്ലോ യേശുവിൻ്റെ സമീപനം. ഒരാളുടെ വീഴ്ച എല്ലാവരുടെയും വീഴ്ചയാണ്. ഒരാളുടെ പരാജയം സമൂഹത്തിൻ്റെ പരാജയമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട്. ശരീരത്തിലെ ഒരു അവയവത്തിന് വേദനിക്കുമ്പോൾ ശരീരം മുഴുവനും വേദനിക്കുന്നു. നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. കാര്യം ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും വഴിതെറ്റിപ്പോയി, എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുവനുമില്ല. ഇത് ഒരാളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരെയും ബാധിക്കുന്നതാണ്. വിജയം നേടാൻ എളുപ്പവഴികൾ തേടുക എന്നത് മനുഷ്യ പ്രകൃതിയാണ്. അധ്വാനിക്കാതെ ഭക്ഷിക്കുവാനുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ കുറവാണ്. അലസത പിശാചിൻ്റെ പണിപ്പുരയാണ് എന്ന് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന വലിയ ആപ്തവാക്യമാണ്. കഷ്ടപ്പെടാതെ, ബുദ്ധിമുട്ടാതെ, അധ്വാനിക്കാതെ എന്തെങ്കിലും നേടിയെടുക്കുവാൻ ശ്രമിക്കുന്നതെല്ലാം പിശാചിൻ്റെ വഴികളാണ്. അതുകൊണ്ടാണ് പത്രോസിനെ ഈശോ സാത്താൻ എന്ന് വിളിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ, ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ വലിയ തിന്മകൾക്ക് കാരണമായി തീരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മൂന്ന് കാര്യങ്ങൾ കൃത്യമായി യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. സ്വയം പരിത്യജിക്കുക, സ്വന്തം കുരിശ് വഹിക്കുക, ക്രിസ്തുവിനെ അനുഗമിക്കുക. സ്വയം പരിത്യാഗത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഗെത്സെമേൻ തോട്ടത്തിൽ രക്തം വിയർത്തുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. അത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് സ്വീകരിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. ഒന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പരിപൂർണമായി കീഴ്വഴങ്ങുക. വിശുദ്ധ ചാവറ പിതാവ് ആവർത്തിച്ച് പറഞ്ഞ് പരിശീലിച്ചിരിക്കുന്ന ഒരു വാക്യമുണ്ട്, ദൈവ തിരുമനസ് നടത്തും, നടത്തിക്കും. രണ്ട്, ദൈവ തിരുമനസ്സിന് വിരുദ്ധമല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ഇഷ്ടം നടക്കട്ടെ, അതുകൊണ്ടുണ്ടാകുന്ന സഹനം ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാണ്.
ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമല്ലെങ്കിൽ കുടുംബത്തിൽ ഭർത്താവിൻ്റെ മുമ്പിൽ, ഭാര്യയുടെ മുമ്പിൽ, സഹോദരങ്ങളുടെ മുമ്പിൽ, നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ സഹപ്രവർത്തകരുടെ മുമ്പിൽ ഒന്ന് തോറ്റുകൊടുക്കുവാൻ തയ്യാറാകുന്നത് പരിത്യാഗത്തിൻ്റെ വലിയ ലക്ഷണമാണ്. പല പ്രശ്നങ്ങളും വേഗത്തിൽ പരിഹരിക്കുവാൻ ഈ മനോഭാവം നല്ലതാണ്. എന്നാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങളുടെയും പരാജയങ്ങളുടെയും വീഴ്ചകളുടെയും കാരണം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു പ്രത്യേക തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടവരോട് ആലോചിക്കാതെ ചെയ്യുന്നത്. ആദ്യം ആലോചിക്കേണ്ടത് ദൈവവുമായിട്ടാണ്. കൂടാതെ മറ്റുള്ളവരെ ആദരിക്കാതെയും ബഹുമാനിക്കാതെയും അംഗീകരിക്കാതെയും പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം ദൈവ തിരുമുമ്പാകെ കുറ്റം വിധിക്കപ്പെടുവാൻ കാരണമായി തീരും. സ്വയം പരിത്യാഗത്തിൻ്റെ ഏറ്റവും ലളിതമായ മൂന്ന് ഭാവങ്ങൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, മേ I, അതായത് ചെയ്യട്ടെ, ആലോചനയാണത്, അനുവാദം ചോദിക്കലാണത്. ഒരുപക്ഷേ മറ്റുള്ള ഒരാളുടെ അനുവാദം ആവശ്യമില്ലാത്ത അനേകം കാര്യങ്ങളുണ്ട്. എന്നാൽ അവരോടൊന്ന് ആലോചിക്കുന്നത് അവരെ ബഹുമാനിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. പലപ്പോഴും കുടുംബങ്ങളിലാണ് ഇതിൻ്റെ വില കൂടുതൽ അനുഭവപ്പെടുന്നത്. ഭാര്യയും ഭർത്താവും പരസ്പരം അറിയാതെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ആലോചിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ, അവയെല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പല വലിയ വലിയ വിഷയങ്ങളുടെയും കാരണമതാണ്. ആലോചനയില്ലാത്ത എടുത്തുചാട്ടങ്ങൾ, തെറ്റായ പല ബന്ധങ്ങളും വലിയ ബന്ധനങ്ങളായി നമ്മുടെ പുതിയ തലമുറയ്ക്കിടയിൽ ഉണ്ടാകുന്നത് പ്രത്യേകമായി നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. ആലോചിക്കുമ്പോൾ നമ്മുടെ തീരുമാനം മാറ്റേണ്ടി വന്നേക്കാം. പോട്ടെ എന്ന് പറഞ്ഞ് അത് വിട്ടുകളയാൻ നമുക്ക് മനസ്സ് വന്നേക്കാം, ക്ഷമിക്കേണ്ടി വന്നേക്കാം, ക്ഷമ ചോദിക്കേണ്ടി വന്നേക്കാം. അതെല്ലാം വലിയ പരാജയങ്ങളായി തോന്നാമെങ്കിലും ദൈവസന്നിധിയിൽ അത് വലിയ വിജയങ്ങളാണ്. ഇപ്പോൾ ആലോചിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ പിന്നീട് ചിലപ്പോൾ ചില ബന്ധങ്ങൾ ഒഴിവാക്കേണ്ടി വരും. മറ്റുള്ളവരുടെ സന്തോഷത്തിനും നന്മയ്ക്കും കാരണമാകുമെങ്കിൽ ഞാൻ സഹിക്കാൻ തയ്യാറാണ്. അത് ദൈവത്തിൻ്റെ ഇഷ്ടം കൂടിയായി തീരണം. അതാണ് സ്വയം പരിത്യജിക്കുക എന്നതുകൊണ്ട് യേശു അർത്ഥമാക്കുന്നത്. എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുന്നവ മറ്റുള്ളവൻ്റെ ഭാഗത്തു നിന്ന്, അവൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ശരിയാകണമെന്നില്ല. ഫ്രാൻസിസ് പാപ്പ നൽകുന്ന രണ്ടാമത്തെ മാർഗം നമുക്ക് വളരെ പരിചയമുള്ള കാര്യമാണ്. Thank you, നന്ദി പറയുക. നന്ദി പറയുക എന്നാൽ മറ്റുള്ളവരുടെ കഴിവിനെ, പ്രവർത്തനങ്ങളെ അംഗീകരിക്കുക എന്നതാണ്. ബഹുമാനവും ആദരവും അംഗീകാരവും എനിക്ക് വേണ്ട, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നതാണ്. വാസ്തവത്തിൽ നന്ദി പറയുക എന്നത് പരിത്യാഗത്തിൻ്റെ മനോഹരമായ രൂപം കൂടിയാണ്. മൂന്നാമത്തെ മാർഗം നമുക്ക് വളരെ പരിചയമുള്ളതാണ്. സോറി, ക്ഷമ ചോദിക്കുക. ക്ഷമ ചോദിക്കാനുള്ള മനസ്സ് എന്നത് തിരുത്താനുള്ള സമ്മതം കൂടിയാണ്. പരിത്യാഗത്തിൻ്റെ മനോഭാവമില്ലാതെ ആർക്കും ആരോടും ക്ഷമ ചോദിക്കുവാൻ കഴിയുകയില്ല.
ഇങ്ങനെ പരിത്യാഗത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നവർ വിജയമുണ്ടാകുമ്പോൾ അഹങ്കരിക്കുന്നില്ല, പരാജയമുണ്ടാകുമ്പോൾ നിരാശപ്പെടുന്നുമില്ല. കാരണം ഒന്നിനോടും അമിതമായ മമത കാണിക്കുന്നില്ല. തൻ്റെ ജോലിയും കടമയും ഉത്തരവാദിത്വവും പരിപൂർണമായി നിർവഹിച്ചിട്ട് അയാൾ കടന്നു പോകുന്നു. സ്ഥിതപ്രജ്ഞൻ എന്നാണ് ഭാരതീയ ആത്മീയ ചിന്തയിൽ ഈ സ്വഭാവവും മനോഭാവമുള്ളയാളെ വിളിക്കുന്നത്. കുരിശ് വഹിക്കുക എന്നാൽ എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങളും കടമകളും വിശ്വസ്തയോടെ നിറവേറ്റുക, പൂർത്തിയാക്കുക എന്നതാണ്. ചിലപ്പോൾ മറ്റുള്ള ആരെങ്കിലും ആയിരിക്കാം എൻ്റെ കുരിശ്. ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, മേലധികാരികൾ, എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും, അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വളരെയേറെ നമുക്ക് കാണാൻ സാധിക്കും. അവരെ കുറ്റം വിധിക്കാതെ, അവർക്ക് ഭാരമാകാതെ, എന്നാൽ അവർക്ക് താങ്ങായി, തണലായി, കരുതലായി, ആശ്വാസമായി, സഹായമായി, സാന്നിധ്യമായി, സാന്ത്വനമായി യേശുവിൻ്റെ പിന്നാലെ സ്വർഗസൗഭാഗ്യം ലക്ഷ്യമാക്കിയുള്ള യാത്ര. പലപ്പോഴും ഈ യാത്രയിൽ കഷ്ടപ്പെടാൻ അനുവദിക്കരുതേ, പരാജയം നൽകരുതേ, സഹിക്കാൻ ഇടവരുത്തരുതേ, മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്കുകൾ മാത്രം കേൾക്കാൻ ഇടയാക്കണേ, സങ്കടമുണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കുവാൻ അതിന് കാരണമാകുന്നവ എല്ലാ സാഹചര്യങ്ങളെയും ഒഴിവാക്കി തരണമേ എന്നിങ്ങനെയാവും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും. എന്നാൽ ദൈവത്തിൻ്റെ തീരുമാനം മറിച്ചാകാം. അതുകൂടി സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ സാധിക്കുമെങ്കിൽ മറ്റുള്ളവരുടെ ഭാരം കൂടി ഏറ്റെടുക്കുന്ന രീതിയിലുള്ള ഒരു മനോഭാവം സ്വയം രൂപപ്പെടുത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.